ഹലോ, oru sadharana veettamma എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തക്കുടൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാപ്സിക്കം കൊണ്ടുള്ള തോരൻ. അപ്പോൾ ഏട്ടനോട് വാങ്ങാൻ പറഞ്ഞാൽ മിക്കവാറും ഏട്ടൻ മറന്നിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് ഏട്ടൻ കുറച്ച് കാപ്സിക്കം വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ ഇന്ന് തക്കുവിന് തോരൻ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് ദിവസം മുന്നേ മുളക് തോരൻ്റെ റെസിപ്പി ഇട്ടില്ലായിരുന്നു, അതുപോലെ തന്നെയാണ് ഇതും ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കാപ്സിക്കവും സവാളയൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കട്ടെ. രണ്ട് കാപ്സിക്കവും ഒരു സവാളയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കാപ്സിക്കവും സവാളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി അതൊന്ന് ചെറുതായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് കാപ്സിക്കം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടി നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ കാപ്സിക്കം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കാപ്സിക്കമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കാപ്സിക്കം കൊണ്ടുള്ള തോരൻ. കാപ്സിക്കം കാണുമ്പോൾ നല്ല വലിപ്പമൊക്കെ ഉണ്ടെങ്കിലും തോരൻ വെച്ച് കഴിയുമ്പം കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ വയൽപ്പണിയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ വിത്ത് മുക്കാൻ വേണ്ടിയിട്ട് വേരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. വേരൻ നല്ല പേര് മനോജ് എന്നാണ്, പക്ഷെ ഞാൻ അങ്ങനെ വിളിച്ച് ശീലമായിപ്പോയി കേട്ടോ. എല്ലാ വർഷവും വേരെണ്ണൻ തന്നെയാണ് ഇവിടെ വിത്ത് മുക്കാറ്. അമ്മയ്ക്കും അച്ഛനും വേരെണ്ണം മുക്കുന്നത് തന്നെ ഒരു തൃപ്തിയാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും വേരെണ്ണനെ തന്നെ വിളിക്കാറ്. ആദ്യം ആവശ്യത്തിന് വെള്ളമെടുക്കും, അതിലേക്ക് ചാണകമാണ് കേട്ടോ ഇട്ടത്. അതിൽ കട്ടയൊക്കെ കളഞ്ഞ് നമുക്ക് എത്ര നെൽവിത്താണോ വേണ്ടത് അതിനനുസരിച്ച് നെല്ലെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമായ നെല്ലൊക്കെ തൂക്കിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചിലർ പറയിൽ അളക്കും, പിന്നെ ചിലർ തൂക്കിയെടുക്കും അങ്ങനെ. അപ്പോൾ ആവശ്യത്തിനുള്ള നെല്ല് ചാണകവെള്ളത്തിൽ മുക്കി പിന്നെ അതിലെ പതിരെല്ലാം കളയും കേട്ടോ.
പിന്നെ ഏകദേശം ഒരു അരമണിക്കൂർ വെക്കും. ചിലർ ഒരു മണിക്കൂർ വെക്കും, ചിലർ അപ്പം തന്നെ വാരിയെടുക്കുന്നവരും ഉണ്ട്. ഇപ്പം ഇവിടെ അരമണിക്കൂർ വെക്കും. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ചൂരൽക്കൊട്ടയിലേക്ക് വെള്ളം വലിയാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ന്നുള്ളൂ.
പിന്നെ വെള്ളമൊക്കെ വലിഞ്ഞിട്ട് ഒരു ചാക്കിൽ കെട്ടി വെക്കുക ചെയ്യാറ്. എൻ്റെ വീട്ടിലാണെങ്കിൽ പിന്നെ വാഴയില നിലത്തൊന്ന് അങ്ങനെ വിരിച്ച് വെക്കും. എന്നിട്ട് അത് ഈ വിത്ത് ഇട്ടിട്ട് പിന്നെ വാഴയിലയും പിന്നെ ഈ വൈക്കോലൊക്കെ സൈഡിൽ കൂടിയൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ കല്ലൊക്കെ വെച്ചിട്ടാണ് വീട്ടിൽ ചെയ്യാറ്. ഇവിടെ വന്നപ്പം തേക്കിൻ്റെ ഇലയൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ തരമല്ലേ, അവിടെ ഇവിടെ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ കൺഫ്യൂഷനായി പോവും. ഇപ്പോൾ ഇവിടെ എളുപ്പപ്പണിയാണ്, ചാക്കിലങ്ങ് കെട്ടി വെക്കും. പിറ്റേ ദിവസം മുള വന്നോ നോക്കും, അല്ലെങ്കിൽ വെള്ളം ഒന്ന് നനച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ചാക്കിൽ ആക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത്യാവശ്യമായിട്ട് മീനങ്ങാടി വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ.
വേണ്ട, അവരെവിടെ? അവരെവിടെ?
അപ്പോൾ വേരണനും വേണുണ്ണനും പിന്നെ വയൽപ്പണീൻ്റെ മുന്നോടിയായിട്ട് വരമ്പ് കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ചായയായിട്ട് വന്നതാണ്. അപ്പോൾ നോക്കുമ്പം ഏട്ടനെയും വേരണനെയും കാണുന്നില്ല. അപ്പോൾ ഏട്ടനും വേരണനും കൂടിയിട്ട് വേണുണ്ണൻ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് പുല്ലൊക്കെ കാണുന്നില്ലേ, അവിടെ ഒരു തോടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും വേരണനും കൂടി ആ തോട്ടിലെ സൈഡിലൊക്കെ കുറേ കാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടി വൃത്തിയാക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ രണ്ടാളും കൂടി ചായ കുടിക്കാൻ വരുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ അവർ രണ്ടാളും എന്നെ കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നു. അവർ മൂന്നാളും കൂടി ഒന്നിച്ച് ചായ കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഒരു വെറ്റില മുറുക്കൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവർ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അവരിത് ചായയൊക്കെ കുടിച്ച് തിരിച്ചു പോകുന്നു. ഞാനും ഇതാ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.